പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനും പ്രവാസി വ്യവസായിയുമായ കാസിനോ പി മുസ്തഫ ഹാജിയുടെ എഴുപത്തിയാറാം പിറന്നാൾ പതിവ് പോലെ നാട്ടുത്സവമായി മാറി. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള സുഹൃത്തുക്കളും പരിചരമടക്കം ആയിരങ്ങളാണ് അതിരാവിലെ മുതൽ ചാലക്കരയിലെ കാസിനോ ഗാർഡൻസിൽ ഒഴുകിയെത്തിയത്. പിറന്നാളിനോടനുബന്ധിച്ച് മൂവായിരത്തിൽ പരം ആളുകൾക്ക് എല്ലാ വർഷവും നൽകി വരുന്ന കിറ്റ് വിതരണവും നടന്നു. Novelist A Mukundan, Ramesh Parambath M L A, മുൻ മന്ത്രി K P Mohanan M L A, മുൻ D G P advocate T Asaf Ali, advocate T Ashok Kumar, Mambaram Divakaran, പ്രമുഖ വ്യവസായി ഹമീദ് കരിയാട്, നുച്ചിക്കാട്ടിൽ മുസ്തഫ, doctor Ranjith, doctor Siddique, doctor Rajasekharan, Mahe dental college M D Ramesh Kumar, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ചാലക്കര പുരുഷു, ജീവകാരുണ്യ പ്രവർത്തകൻ അസീസ് ഹാജി, കെ മോഹനൻ, പാറ്റ അരവിന്ദൻ തുടങ്ങി ഒട്ടേറെ പ്രമുഖർ ആശംസകൾ അർപ്പിക്കാനെത്തി. കഴിഞ്ഞ നാലര പതിറ്റാണ്ടുകാലമായി അദ്ദേഹം നൽകി വരുന്ന പലവ്യഞ്ജന കിറ്റുകൾ മൂവായിരത്തി എഴുന്നൂറ് പേർക്കാണ് ഇത്തവണ നൽകിയത്. വിഖ്യാത നോവലിസ്റ്റ് എം മുകുന്ദൻ ആദ്യ കിറ്റ് വിതരണം ചെയ്തു.
നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ മുസ്തഫ ഹാജിയുടെ പിറന്നാളാണ്. മുസ്തഫ ഹാജിയുടെ പിറന്നാൾ നാട്ടുകാർ മുഴുവൻ അവരുടെ പിറന്നാളായി ആഘോഷിക്കുകയാണ്. അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കണ്ട കാഴ്ചയാണ്, ഒരു വലിയൊരു ജനസമുദ്രമാണ് മുസ്തഫ ഹാജിയുടെ വീട്ടിന് മുമ്പിലുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സിനെ കാണിക്കുന്നു. ഇപ്പം നമ്മളൊക്കെ നമ്മുടെ പിറന്നാൾ ആഘോഷിക്കുന്നത് നമ്മുടെ വീട്ടിലിരുന്നാണ്. നമ്മൾ കേക്ക് മുറിക്കും, നമ്മുടെ കുടുംബാംഗങ്ങൾ നമ്മളൊക്കെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. പക്ഷെ മുസ്തഫ ഹാജി അങ്ങനെയല്ല. നാട്ടുകാരുടെ മുഴുവൻ നടുവിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പിറന്നാൾ ആഘോഷിക്കുന്നത്. ഇത്രയധികം ആളുകൾക്ക്, ഞാൻ അറിഞ്ഞത് മൂവായിരത്തി എഴുന്നൂറ് നാട്ടുകാർക്ക് അദ്ദേഹം ഒരു കിറ്റ് നൽകുകയാണ്. കിറ്റ് എന്ന് പറഞ്ഞാൽ പോരാ, അതിൽ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അരി, പഞ്ചസാര, ചായപ്പൊടി, ഇങ്ങനെ പലതുമുണ്ട്. അതൊക്കെ ഈ നാട്ടുകാർക്ക്, പ്രത്യേകിച്ച് പിന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വലിയൊരു അനുഗ്രഹമാണ്. വാസ്തവത്തിൽ മുസ്തഫ ഹാജി നമുക്കൊരു മാതൃകയാണ്. അപ്പം നമ്മളൊക്കെ നമ്മുടെയൊക്കെ ജന്മദിനത്തിന് നമ്മളെ കഴിയുന്ന വിധം മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ആ വലിയ മനസ്സ് കാണിക്കുന്നത്.
എം എൽ എമാരായ കെ പി മോഹനൻ, രമേശ് പറമ്പത്ത് അടക്കമുള്ളവർ കിറ്റ് വിതരണം നടത്തി.